നമസ്കാരം, ഗൾഫ് വാർത്തകൾ. സൗദിയിൽ നിയമലംഘകരായ പ്രവാസികൾക്കെതിരെ ശക്തമായ നടപടി തുടരുന്നു. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനാണ് റെയ്ഡ്. ഒരാഴ്ചക്കിടെ ഇത്തരത്തിൽ നിയമലംഘകരായ 18,428 പേരെ പിടികൂടി. റിയാദിലെ വർക്ക്ഷോപ്പിൽ ജോലിക്കിടെ മലയാളി കുഴഞ്ഞു വീണ് മരിച്ചു. മലപ്പുറം നിലമ്പൂർ വഴിക്കടവ് സ്വദേശി മാമൂട്ടിൽ സുകുമാരൻ സുദീപാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. എമിറേറ്റ്സ് റോഡിൽ ശനിയാഴ്ച വൈകിട്ടുണ്ടായ വാഹനാപകടത്തിൽ 3 പേർ മരിച്ചു, ഒരാൾക്ക് പരിക്കേറ്റു. UAE സ്വദേശികളാണ് മരിച്ചതെന്നും അമിതവേഗമാണ് അപകടത്തിന് കാരണമെന്നും ഷാർജ പോലീസ് അറിയിച്ചു. പ്രിയപ്പെട്ട മുൻ അമീർ Sheikh Nawaf Al Ahmad Al Jaber Al സബാഹിന് വിട ചൊല്ലി കുവൈറ്റ്. സുലൈബിക്കാത്ത് ഖബർസ്ഥാനിൽ ഔദ്യോഗിക ബഹുമതികളോടെ ഖബറടക്കിയിരുന്നു. സേവനകാലത്ത് തന്നെ സുരക്ഷിത നിക്ഷേപം. ജീവനക്കാർക്കും തൊഴിലുടമയ്ക്കും ഒരുപോലെ ഗുണമുള്ള നിക്ഷേപ പദ്ധതികളുമായി UAEയും. സർക്കാർ അംഗീകൃത ഫണ്ടുകളിലാണ് പണം നിക്ഷേപിക്കേണ്ടത്. അവിദഗ്ധ തൊഴിലാളികളുടെ തുക ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പദ്ധതിയിൽ നിക്ഷേപിക്കാം. വിദഗ്ധ തൊഴിലാളികൾക്ക് താൽപ്പര്യമനുസരിച്ച് നിക്ഷേപ പദ്ധതികൾ തെരഞ്ഞെടുക്കാം. ഇസ്ലാമിക നിയമപ്രകാരം ഓഹരികൾ സ്വീകരിക്കുന്ന പദ്ധതിയിലും തുക നിക്ഷേപിക്കാം. കോഴിക്കോട് പുന്നശ്ശേരി കാക്കൂർ സ്വദേശി ചെന്നിലേരി വിജയൻ നായരുടെ മകൻ രാജൻ ഹൃദയാഘാതം മൂലം സൗദിയിൽ വെച്ച് മരിച്ചു. 36 വയസ്സായിരുന്നു. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കായി സൗദി അറേബ്യയിൽ പരിശോധന കർശനമാകുന്നു. സൗദിയിലുള്ള വിസ ചട്ടങ്ങൾ ലളിതമാക്കിയതും വിവിധ തരത്തിലുള്ള വിസകൾ നിലവിൽ വന്നതും മറയാക്കി വിസ തട്ടിപ്പുകാർ വിലസുന്നു. തൊഴിലന്വേഷകരെ ചതിയിൽപ്പെടുത്തുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നു. വീട്ടുപടിക്കലെത്തി വാഹനങ്ങളിൽ ലൈസൻസ് നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിച്ചു കൊടുക്കുന്ന സേവനം അവതരിപ്പിച്ച് അബുദാബി പോലീസ്. UAE-യിലുടനീളം ചെറുതും വലുതുമായ വാഹനങ്ങളിലും ഇരുചക്ര വാഹനങ്ങളിലും അടക്കം ലൈസൻസ് പ്ലേറ്റുകൾ വൈദഗ്ധ്യമുള്ള ഡെലിവറി കമ്പനി മുഖേന സ്ഥാപിച്ചു കൊടുക്കുന്നതാണ് പദ്ധതി. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ കോൺസുലർ ക്യാമ്പ് സലാലയിൽ ഡിസംബർ 22-ന് നടക്കും.